മെന്റലിസത്തിലെ ഇനി നിങ്ങൾക്ക് പലതും കാണുന്ന ആഗ്രഹമില്ലേ? ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇതും ഇതിനപ്പുറവും നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും അനുഭവിക്കാനുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ ക്ലാസ്സിൽ നിങ്ങൾ ആക്റ്റീവായി ഇരിക്കുകയാണെങ്കിൽ എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റും, നിങ്ങളെ ലൈഫിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ അനുഭവമായിട്ട് ഇന്നത്തെ ക്ലാസ് മാറും. മനസ്സിലായ? നിങ്ങൾക്ക് സംസാരിക്കാൻ, നിങ്ങൾക്ക് കളിക്കാൻ, നിങ്ങൾക്ക് ചിരിക്കാനൊക്കെ ഞാൻ അവസരം തരും. അതല്ലാത്ത സമയത്ത് ചിരിക്കരുത്, കളിക്കരുത്, സംസാരിക്കരുത്, വർത്തമാനം പറയരുത്. റെഡിയാണോ? ഓക്കെ അല്ലേ? ആ, എന്നാ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കല്ലേ? എന്റെ കൂടെ ഉണ്ടാവൂലേ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മറുപടി അറിയണം. Hello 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 hello. കണ്ണൂരൊരു പൊളിയാട്ടാ, സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ട്. എന്നാൽ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആരാണ്? നമ്മൾ മനുഷ്യരാണ്. ഞാനും മനുഷ്യരാണ്, ഇവരും മനുഷ്യരാണ്, ഇവിടെ ഉസ്താമാരൊക്കെ മനുഷ്യരാണ്. പക്ഷേ മനുഷ്യരിൽ നിന്ന് നിങ്ങളെ സ്പെഷ്യലൈസ് ചെയ്യുന്ന തോന്നുന്നുണ്ട്. നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? മനുഷ്യന്മാർ. ഞങ്ങളോ? നിങ്ങളാരാണ്?
കുട്ടികൾ.
ആ, കുട്ടികൾ. കുട്ടികളിൽ തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകത ഇല്ലേ? എന്താ? നിങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഞങ്ങൾ അധ്യാപകരാണ്, നിങ്ങളോ? നിങ്ങൾ വിദ്യാർത്ഥികളാണ്. നിങ്ങൾ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ വിദ്യാർത്ഥികളാണെന്നുള്ളതാണ് അല്ലേ? എന്നാൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. വിദ്യാർത്ഥികളോടാണ് ചോദ്യം. ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? അദബ്, ബുദ്ധി, ബുദ്ധി, ബുദ്ധി. ഒരാൾ പറഞ്ഞത് പറയരുത്, അല്ലാത്ത പറയാം. അദബ്, അദബ്. അവിടെ ആർക്കാ പറയാനുള്ളത്? ആ പറ. മര്യാദ. ഇവിടെ ആർക്കാ പറയാനുള്ളത്? അറിവ്. പറ പറ. ഒന്നും പറയാനില്ലേ? കോൺഫിഡൻസ്, നല്ല നല്ല മനസ്സ്, ബഹുമാനം. Okay okay, correct. നിങ്ങൾ പറഞ്ഞതൊക്കെ ഓക്കെയാണ്. നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റ് ആൻസർ ആണ് അല്ലെ? ഇതൊക്കെ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടതാണ്. എന്നാൽ ഞാൻ പറയുന്നു, ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അംബീഷൻ.
എന്താണ് അംബിഷൻ എന്ന് പറഞ്ഞാൽ? എന്താ? ലക്ഷ്യബോധം, ഒരു ആഗ്രഹം, ഒരു പ്ലാൻ, ഒരു ഗോൾ. ഭാവിയിൽ ആരാകണമെന്ന കറക്റ്റ് ഒരു പ്ലാൻ ആണ് ഒരു വിദ്യാർത്ഥിക്ക് ആദ്യം വേണ്ടത്, അല്ലേ? അതുണ്ടെങ്കിലല്ലേ നിങ്ങൾ പറഞ്ഞ ഈ പഠനത്തിന്റെ ആവശ്യമുള്ളൂ. അതുണ്ടെങ്കിലല്ലേ നിങ്ങൾ പറഞ്ഞ ഈ അച്ചടക്കത്തോട് അതബോട് കൂടിയുള്ള ജീവിതത്തിന്റെ ആവശ്യമുള്ളൂ. ഒരു പ്ലാനും ഇല്ലാത്ത ആൾക്ക് എന്തിനാണ് ഈ ജീവി നല്ല പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും ആദ്യം വേണ്ടത് എന്താ? അംബീഷൻ. എന്നാൽ ഒരു ചോദ്യം കൂടി, കറക്റ്റ് പ്ലാൻ ചെയ്ത ആളുകൾ, ഭാവിയിൽ ആരാകണമെന്നുള്ള കറക്റ്റ് പ്ലാൻ ഉള്ള ലക്ഷ്യമുള്ള ആളുകളൊന്ന് കൈപൊന്തിച്ചേ. ആരാവാൻ ആഗ്രഹം? Ambulance driver. എന്താവാൻ കാരണം? ആംബുലൻസ് ഡ്രൈവർ നല്ല സുഖാണ്. മറ്റുള്ള ഡ്രൈവർമാർക്കൊക്കെ ഭയങ്കര റിസ്ക് ആണ്. എന്താ അറിയോ? മുമ്പിൽ ഫുള്ള് വണ്ടിയേക്കാരോ. ആംബുലൻസ് ആകുമ്പോ എല്ലാവരും മാറി തരും, അപ്പൊ സുഖമായി പോവാലോ, റിസ്ക്. ആ, ആരാവാൻ ആഗ്രഹം? ഡോക്ടർ, ഉസ്താദ്, ആ സിവിൽ സർവീസ്, അയ്വാ പൈലറ്റ്, ഇവിടെ ടീച്ചർ, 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 ടീച്ചർ. ഒരു സ്കൂൾ തുടങ്ങേണ്ടി വരുമല്ലോ ഇവിടെ മിക്കവാറും. അവിടെ പറ ഡോക്ടർ, ഇവിടെ പൈലറ്റ്, പൈലറ്റ്. ഓക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലെ? അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. എന്നാൽ ഇതുവരെ എനിക്കൊരു പ്ലാനും ഇല്ല, ഭാവിയിൽ ആരാകണം എന്നുള്ള ലക്ഷ്യം എനിക്കില്ല എന്നുള്ള ആളുകളുണ്ടല്ലോ. ഇതുവരെ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, അങ്ങനത്തെ ആളുകളൊന്ന് കൈപൊന്തിച്ചേ. ഇതുവരെ ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, അങ്ങനത്തെ ആളുകൾ അങ്ങനെ ആരുമില്ലേ? ഭാവിയിൽ ആരാകണമെന്ന് തീരെ കുറച്ച് ആളുകളുണ്ട് അല്ലേ? ആ, കൈ താത്തിക്കോളി. നേരത്തെ ലക്ഷ്യമുള്ള ആളുകളോട് കൈ പൊന്തിക്കാൻ പറഞ്ഞപ്പോഴും പൊന്തിച്ചില്ല, ലക്ഷ്യമില്ലാത്ത ആളുകളോട് കൈ പൊന്തിക്കാൻ പറഞ്ഞപ്പോഴും പൊന്തിക്കാത്ത ചില ആളുകൾ കൂട്ടത്തിലുണ്ട്, ഇല്ലേ? അവരൊന്ന് എഴുന്നേറ്റുന്നേ, അവരൊന്ന് എഴുന്നേറ്റേക്ക്. ആ, അയ്യോ, എഴുന്നേറ്റിക്ക്, എഴുന്നേറ്റിക്ക്. ഇത് റെഡിയാവും. വയർ ഒന്ന് എഴുന്നേറ്റിക്ക്. വരില്ലേ? മൈക്ക് വരുമോ? ആരുമില്ല? എഴുന്നേറ്റിക്ക്.